ഹലോ ഗേസ്, ഇന്ന് ഞാൻ ചെമ്മീൻ ഫ്രൈ ആക്കുന്ന കേട്ടോ. എല്ലാവരും ആക്കലുണ്ടാവുമായിരിക്കും, പക്ഷേ എൻ്റെ വകയിൽ സ്പെഷ്യലാണ് കേട്ടോ ഇത്. അപ്പം ചെമ്മീൻ അതിനായി തൊലിയെല്ലാം കളഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. 2 സവോള കുത്തി അരിഞ്ഞത്, 3 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, 2 സവോള, ഇതെല്ലാം വെളുത്തുള്ളി ലാസ്റ്റാണ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കുക്കറിലേക്ക് തട്ടാം. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പ് കൂട്ടിയിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് വെള്ളമൊന്നും കൂട്ടണ്ട കേട്ടോ, വെള്ളമൊന്നും കൂട്ടാതെ തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ ആദ്യം സവോള ഇടാം. സവോളയും തക്കാളിയും ഇട്ടിട്ട് എല്ലാം കുക്കറിൽ വേവിച്ചെടുക്കണം. വെള്ളമൊന്നും കൂട്ടണ്ട കേട്ടോ, വേവിക്കുമ്പോൾ ചെമ്മീനിലെല്ലാം നല്ല വെള്ളം വരും. എന്നിട്ട് ചെമ്മീനെല്ലാം എടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. എൻ്റെ മഞ്ഞൾപ്പൊടി ഇടുന്നെല്ലാം കാണിച്ചു തരാം. അപ്പം മഞ്ഞൾപ്പൊടി കുറച്ചെടുക്കുക, പാകത്തിന് ഉപ്പ് കൂടാ. ഉപ്പ് കൂട്ടിയിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയെല്ലാം ഇടലും. ഉപ്പ് കുറച്ചേ ഞാൻ ഇടുന്നില്ല കേട്ടോ. പിന്നെ പുളി ഇടണം. പുളി വെള്ളത്തിലിടേണ്ടതാണ് കേട്ടോ, വെള്ളത്തിലിട്ടിട്ട് വെക്കേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്നാകെ മിക്സാക്കാം. ഇതെല്ലാം വന്നിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്ത് പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇടുന്നത് എടുക്കാൻ വീഡിയോ വിട്ടുപോയിട്ടാ. അപ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് 2 സ്പൂൺ മുളക് പൊടിയും 3 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് മല്ലിപ്പൊടിയും ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, ഇത്ര വെളുത്തുള്ളി നമുക്ക് തൊലി കളഞ്ഞിട്ട് കുത്തിയിട്ട് ഇടണം. ബാക്കി കാണിച്ചു തരാം കേട്ടോ. തിളച്ച് വെള്ളം കൂട്ടിയിട്ടേ ഇല്ല കേട്ടോ. ഇതിൽ ഉള്ളിയിൽ നിന്നും ചെമ്മീനിൽ വെള്ളം തന്നെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നേ കണ്ടോ. പിന്നെ അതിലേക്ക് എന്താക്കുന്നത് വെച്ചാൽ പുളി വെള്ളത്തിലിട്ടിട്ട് അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഇത്ര വെളുത്തുള്ളി കുത്തിയിട്ടത് ഇടാം. പിന്നെ വേണ്ട കുരുമുളക് പൊടി കേട്ടോ.
വെളുത്തുള്ളി കുത്തിയിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. പിന്നെ വേണ്ടത് ഇത്ര പുളിയാണ് ഞാൻ വെള്ളത്തിലിട്ടത്. അതും ഒന്ന് പുളിയോടെ ഇടണം കേട്ടോ. പക്ഷേ ഷമീർക്കൊക്കെ ഇഷ്ടമല്ല കേട്ടോ അത് ഇടുന്നത്. അതുകൊണ്ട് അതിൻ്റെ വെള്ളം മാത്രമേ ഞാൻ ഒഴിക്കുന്നില്ല. ചെമ്മീനൊരു മധുരം പോലെ അല്ല എന്തായാലും. അതും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് എല്ലാവരും ഇടണേ, എനിക്ക് കുറച്ചേ ഉപ്പ് വേണ്ടു കേട്ടോ. അതിലേക്ക് കുറച്ച് മല്ലിയിലയും ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. മല്ലിയിലയും വിതറി കൊടുത്ത് ഗ്യാസ് ഓഫാക്കുന്നുണ്ട് ഞാൻ. ആയി, കറി ആയി. അതിലേക്ക് പച്ച നോർമൽ വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ലേശം ഇട്ടിച്ചു കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കണ്ട, സൂപ്പർ ചെമ്മീൻ ഫ്രൈ കേട്ടോ. ചെമ്മീൻ മസാലയെന്നും പറയാം, ഫ്രൈ എന്നും പറയാം കേട്ടോ. നിങ്ങൾ ആക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ആക്കി നോക്കണേ. ഇതാക്കണ്ട, നല്ല മസാലയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവർ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ വരുന്നവർ എല്ലാവർക്കും ബൈ ബൈ.